ഹായ്, അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് മൻസൂർ ഹസീന എന്ന് പറഞ്ഞ രണ്ട് ആൾക്കാരെ വീട്ടിലാണ്. അപ്പോ എന്താ സ്ഥലത്തിന്റെ പേരെന്താ?
പാലക്കാട്.
നേരക്കാട്.
തേലക്കാട്. തേലക്കാട് തന്നെ ഇവിടുത്തെ മെയിൻ ടൗൺ പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ തേലക്കാട്, ആ മേലാറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ.
മേ- മേലാറ്റൂര്.
അപ്പൊ മൻസൂറിനെ ചില ആൾക്കാരൊക്കെ ആ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ.
അതുപോലെ ഇത് മൻസൂറിന്റെ പെങ്ങള ആ പെങ്ങളാണ്, ഹസീന എന്നാണ് പേര്.
അസീന. പങ്ങള അസീന.
പിന്നെ കുറെ കാലായി മൻസൂറിനെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
അതെ
എപ്പം പറയും ഒന്ന് നമ്മൾ കാണണം, നേരിട്ട് കാണണം. അപ്പൊ ഇപ്പൊ മക്കൾക്ക് സ്കൂളൊക്കെ പൂട്ടിയപ്പോ അങ്ങനെ പോന്നാണ്. പക്ഷെ മോൻ പോന്നില്ല.
അതെ
മോന് ഇത് കളിന്റെ ചെറിയൊരു ക്യാമ്പ് ഉണ്ടായിട്ട് മോൻ പറഞ്ഞു പോരുന്നില്ല.
അതെ അതെ
അപ്പൊ ഓന് പോരുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഏതായാലും കുറെ ദിവസങ്ങളായിട്ട് മെസ്സേജ് അയക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു ദിവസം ഹസീന ഉണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട്. അപ്പൊ ഹസീനക്ക് അറിയൂല ഞാൻ മൻസൂറുമായിട്ട് ഫ്രണ്ട്
അതെ.
കണ്ടിട്ടുണ്ട്.
ആണെന്നുള്ളത്. കാരണം മൻസൂർ ഇങ്ങനെ മെസ്സേജ് അയക്കാനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു മൻസൂറിന്റെ പെങ്ങളെല്ലാം ചോദിച്ചപ്പോ അതേന്നാണ്. അപ്പൊ എനിക്ക് മനസ്സിലാകുകയും ചെയ്തു. പിന്നെ നിന്റെ ഉസാറല്ലേ? ഏ പിന്നെ
അവിടെ വന്ന് കണ്ടു, ഭക്ഷണം കഴിച്ചു.
കണ്ടു നമ്മുടെ നാട്ടിലൊക്കെ വന്നിക്കുന്നോ? ഭക്ഷണം കഴിച്ചു. അതന്നെ, ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ വരികയെന്ന് പറഞ്ഞപ്പോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കാൻ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടേ ഞങ്ങൾ അങ്ങോട്ട് വരുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതെ, തേങ്ങാച്ചോറ് എന്റെ വീട്ടിലൊക്കെ ആദ്യം ഉണ്ടാക്കലുണ്ട്.
തേങ്ങാച്ചോറും ചിക്കനും. അതെ
ആ ഏതായാലും ഇവിടെ വന്നപ്പോ ഒരു പഴയ ഇത് തോന്നി. കാരണം തേങ്ങാച്ചോറ് കിട്ടിയപ്പോട്ടോ.
അതെ.
ഇപ്പൊ ഉണ്ടാ ഇപ്പൊ അടുത്തൊന്നും തേങ്ങാച്ചോറ് തിന്നില്ല. ഇപ്പൊ അടുത്തിപ്പോ മൻസൂറിന്റെ വീട്ടിൽ വന്നിട്ടാണ് കഴിക്കാൻ കഴിഞ്ഞത്. പിന്നെ ഇവിടെ അറിയോ പാത്തൂനറിയോ?
ആ മ- മനസ്സിലായി.
വീഡിയോ ആണല്ലേ?
ആണല്ലേ? ആ പൊക്കിക്കൊണ്ടിന്റെ കൂടി കണ്ടോ?
ആ കണ്ടോ?
എടുത്തുകൊണ്ടാണ്.
ആ ആ വീഡിയോ കണ്ടിക്കുന്നല്ലേ? കണ്ടുവോ? പക്ഷെ ഇവിടെ എടുത്തു കൊണ്ടുപോണ വീഡിയോ കണ്ടോ?
ആ, കണ്ടു.
കണ്ടോ? ആ വീഡിയോ ആദ്യമായിട്ടുണ്ട്.
ആ അത് അല്ല ഓടോ ഞങ്ങള് സബ്സ്ക്രൈബ്.
ആ ആ നിങ്ങളെ നിങ്ങളെന്നോ ഉണ്ട്. അല്ല, ഹസീന മെസ്സേജ് അയച്ചത്.
ആ അത് അതൊക്കെയാണ്.
ആ പിന്നെ
ഇതെന്താ?
ഞാൻ വീഡിയോ ഇങ്ങനെ മാറ്റിക്കൊണ്ടായപ്പോ കണ്ടു.
കണ്ടു.
അപ്പൊ കോൾ ചെയ്തു.
ആ അങ്ങനല്ലേ മൻസൂർ.
അതെ,
പിന്നെ എത്ര വയസ്സിലായത്?
എനിക്ക് ജനിച്ചപ്പോഴുണ്ട് ജന്മ ജന്മനാ.
ജന്മനാ? ഏ
നിങ്ങളെ പോലെ തന്നെ അങ്ങ- എനിക്കും ആണ്.
ആ എനിക്കൊരു രണ്ടര മൂന്ന് വയസ്സായപ്പോഴാ.
എനിക്ക് ജനിച്ചിട്ട് രണ്ട് ചോളുണ്ട്.
ഉം ഉം.
അസ്ഥി പൊട്ടി അങ്ങനെ ഉണ്ടായത്. വളരെ.
പാത്തു എന്നെ എടുത്തു പോണ വീഡിയോ അല്ലേ?
അതെ അതെ അതെ.
ആ വീഡിയോ രണ്ട് വീഡിയോ ഉണ്ട്.
ആ ആ അല്ല അല്ല, ഒരു വീഡിയോ ഫുട്ബോൾ കളിക്കാരേ പോയില്ലേ?
ആ രണ്ട് വീഡിയോ കണ്ട കണ്ടതാ? ആ ആ ആ വീഡിയോ ഉണ്ട്.
ആ വീഡിയോ കണ്ടു. പിന്നെ ഇപ്പൊ പാറമ്പൊടി കൈ കുത്തി വള്ളത്തിൽ കണ്ടൊക്കെ കണ്ടു.
ആ ആ വീഡിയോ കണ്ട്.
ഏ, അതൊക്കെ ഭാഗ്യവാനൊക്കെ.
ആ അല്ല, ഞാന് പിന്നെ ഏത്
ആ, ഈ വീഡിയോ കണ്ടില്ലേ? ഇത് ഈ വീഡിയോ ഇതിന് ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം
അസിലാക്കുന്നത് അസിലാക്ക്
എത്ര?
ഒരു ലക്ഷത്തി
ആ
ഓളെ എത്തിനാവില്ലേ? ഒരു ലക്ഷം ലൈക്കുണ്ട് ആ വീഡിയോയില്.
ഇരുപത്തിരണ്ടായിരം.
എന്നാലോ?
സ്വാലിഹിനും എനിക്കും അസിലാക്ക്.
ആ ആ
സാലി ഇവിടെ വന്നു.
സാലി ഇവിടെ നീയും?
ആ, സാലി എത്ര വന്ന് പോകണ്ട ഒരു ഉമ്ര ഉമ്ര പോയാലേ ഓനും വൈഫും കുട്ടി ഉമ്ര ചെയ്യാൻ പോയി.
ഏ ഉം. ആ ഏ ഞങ്ങൾ ഞങ്ങള് രാവിലെ ഒരു ഒമ്പതരക്ക് ഇറങ്ങിയതാ.
അതിന് വന്നിരുന്നു. ഉം. ദൂരണ്ട് അവിടെ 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 എത്ര കിലോമീറ്റർ? ആ, എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടക്ക് ഇന്ത്യ നാട്ടിൽ നിന്നൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഒക്കെ ഇവിടക്ക്.
ഉണ്ടല്ലേ? അതെ.
ഞങ്ങൾ വരുന്നത് പാത്തുവിന്റെ വീട്ടിൽ നിന്നാ.
അതെ, ആ, അവിടെ.
ആ, അപ്പൊ അത് ഞാനിങ്ങനെ ആ വീഡിയോ കാണിച്ചു കൊടുത്തു. ഞാൻ പോലും പറഞ്ഞു നമുക്ക് എന്തായാലും പോണെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഇങ്ങനെ വിളിക്കലുണ്ട്, മെസ്സേജ് അയക്കലൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അവരൊക്കെ വീട്ടിലൊക്കെ ഒന്ന് പോകണം.
അതെ.
ഏതായാലും മൻസൂറിന്റെ വീട്ടിലെത്തിയല്ലോ.
ഓക്ക് ഓക്ക് പതിമൂന്ന് കെ ഫോളോവേഴ്സ്, എനിക്ക് പിന്നെ പിന്നെ മൂവായിരം മൂവായിരം ഉം.
ഉം. മൂവായിരം. ആ, അതൊക്കെ അങ്ങ് കുടിക്കും.
ദിവസമുള്ളൂ.
പിന്നെ
പിന്നെ വർത്താനോ? അപ്പോ നിങ്ങള് പിന്നെ മറ്റേ ഗഫൂർക്ക് വന്നു വന്നപ്പോഴേ ലക്ഷദ്വീപത്തെ ഗഫൂർക്ക ഗഫൂർക്കല്ലേ ലക്ഷദ്വീപത്തെ?
എടാ, ആ ലക്ഷദ്വീപ് ഗഫൂർ അല്ല, അത് ലക്ഷദ്വീപിലുള്ള ആളെ കൊണ്ട് അത് ഫറൂഖ്.
ആ ആ ആ ആ. അപ്പൊ ഫാറൂഖ്.
ഫറൂഖ്.
വണ്ടി ഗ്യാസിന്റെ വണ്ടി.
ആ, ഇത് ഗ്യാസിന്റെ.
നിങ്ങളിത് ലഡാക്ക് പോയിക്കോളൂ ബാത്തു, ലഡാക്ക് പോയിക്കോളൂ.
എങ്ങനാ?
ലഡാക്ക്
ഞാനും പാത്തു അല്ലേ, ഞങ്ങൾ ലഡാക്കും അങ്ങനെ പല സ്ഥലത്തും പോണം. എനിക്ക് പ്രാർത്ഥിക്കും. പിന്നെ
കൊണ്ടാ വേണ്ടത്.
നമ്മൾ ഇന്ത്യയിൽ നിന്ന് പുറത്തൊക്കെ പോയില്ല, ഒന്ന് പോണം.
പിന്നെ
ഉം കേരളത്തിൽ പുറത്തൊക്കെ പോയില്ല.
ഗൾഫൊക്കെ.
ഉം. നിന്റെ കൂടെ പോവാ നോട്ടോ, നമുക്ക് പോവാ, നാട്ടിൽ പോവാ. അവിടെ ചുരമൊക്കെ കണ്ടിരിക്കുന്നോ?
ഞങ്ങൾക്ക് വയനാട് കുടുംബക്കാരുണ്ട്.
ഉണ്ടോ? അവിടെ പോയിക്കുന്നോ?
കമ്പള കമ്പള കമ്പളക്കാട് പോയിട്ടില്ല.
വയനാട്ടിൽ പോയിക്കുന്നോ? നമ്മൾ
അവരിപ്പോ പോയിട്ടു. ഞാനിതേപോലെ കോഴിക്കോട് അപ്പുറം പോയിട്ടില്ല.
പോയില്ല.
ഉം.
കോഴിക്കോടപ്പുറം പോയില്ല.
ഇല്ല ഇല്ല.
ആ ആ നോളജ് സിറ്റി വന്നില്ലേ?
ആ അവിടെ ആ അവിടെ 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 വന്നിട്ട് പിന്നെ മലപ്പുറം കോഴിക്കോട് അവിടെ.
ആ ആ അത് കോഴിക്കോട്, അത് കോഴിക്കോടപ്പുറം പോണോന്നില്ല. നോളജ് സിറ്റി അവിടെ വന്നില്ലേ?
ഉം, മലപ്പുറം വിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. കോഴിക്കോട് മലപ്പുറം വിട്ട് പോയിട്ടില്ല.
ആ പോയില്ല.
പൊന്നാനി വരെ പോയിട്ടുള്ളൂ.
ഞാനും ഇവിടുന്ന് നോളജ് സിറ്റിയിലൊക്കെ വന്നില്ലേ,
ആ ആ ആ അവിടൊക്കെ
ആ,
ഒരുപാട് ദൂരല്ലേ.
വന്നില്ലേ? ആ
അതെ അതെ
പിന്നെ ചൊരായി. നോളജ് സിറ്റി അങ്ങോട്ട് കഴിഞ്ഞാ ചൊരായി.
നോളജ് സിറ്റി കഴിഞ്ഞാ പിന്നെ ചൊരാ.
അതെ അതെ.
ആ ചുരത്ത് പോയില്ലല്ലോ.
അല്ല അല്ല അല്ല.
അവിടം വരെ വന്നിട്ട് ചുരം കണ്ടൂടെ?
ആ, അതെ.
അന്ന് ഒരു ഇവിടെ നിങ്ങൾ അങ്ങാടി പോകാൻ ദൂരമുണ്ടോ?
അത് അത് നാല് ആറ് മണിക്കൊക്കെ പിന്നെ നോമ്പ് തുറന്നാണ്ട് പിന്നെ പോയി.
ആ ആ അങ്ങനെ.
ഉം.
പിന്നെ
നോമ്പിന് ഈ നോമ്പിനെ വന്നേ
ആ, കഴിഞ്ഞ
അതിന്റെ മേലെ
കഴിഞ്ഞ
എനിക്ക് സ്റ്റോക്ക് കഴിഞ്ഞ പിന്നെ.
ആ ഷോക്ക് വന്നില്ല അതിന്റെ അടുക്ക്.
ആ ആ സംസ്ഥാനം പറഞ്ഞു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്ത് വെച്ചു അങ്ങനെ പോകുന്ന ഞാൻ വണ്ടിയുടെ കാണണം പറഞ്ഞു.
ആ ആ ആ
എന്നാ പോകുന്ന ഞാനും ഉണ്ടായിരുന്നു.
ആ നല്ലൊരു സംസുഖ അല്ലേ?
ആ.
ആ അങ്ങനെ അവിടെ വന്ന് പിന്നെ എനിക്ക് സ്ട്രോക്ക് വന്നല്ലേ?
ഉം. ഉം. ആ, അതെ.
ആ ഇപ്പൊ ഓക്കെ അല്ലേ?
കേരള വൈറസ്
ഇപ്പൊ പ്രശ്നമില്ലല്ലോ?
ഏ ഇല്ല ഇല്ല.
ഇപ്പൊ പ്രശ്നമില്ലല്ലോ അതിനെ കുറിച്ച്?
ഇപ്പൊ ഈ കയ്യില് കയ്യില് ചെറുതായിട്ടിങ്ങനെ ആക്കുമ്പോലെ കൈ ഇങ്ങനെ ഒരു ബലാണ്.
ഉം. കൈ ആ ആ അത് സ്ട്രോക്ക് വന്നതിന് ശേഷ.
ആ, അതെ അതെ.
ആ ആ
പിന്നെ വായിന്നിങ്ങനെ ഇങ്ങനെ വെള്ളം ഒലിക്കും, എന്താ നമുക്കറിയില്ല.
ആ അതൊക്കെ ഇതിന് വന്നതിന് ശേഷാണ്.
ഉം. ആ, ആദ്യമൊക്കെ വെള്ളം ഇത് ഭക്ഷണം കഴിക്കൂ, ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കും ഒക്കെ ഇപ്പൊ നോക്ക വേണം.
ഏ ആ ഇപ്പൊ അതിന്റെ ഒരു ഇത് മാറിയില്ലേ?
കോൾപ്പി.
മാറ്റല്ലേ?
ആ ആ മ- ആ ആ മാറ്റം മാറ്റണ്ടേ?
അന്ന് ഞാൻ വീഡിയോ കണ്ട് ഇങ്ങനെ കേട്ടുന്ന എവിടേക്ക് പോവാതെ ഇങ്ങനെ കിടക്കുന്നത്. ആ അതിലൊക്കെ മാറ്റല്ലേ?
ആ, ശരി.
ആ
ആ, മനസ്സിലുണ്ട്.
മരുന്നുണ്ട്,
എന്താ? ആ
അത് രാവിലെ വ- രാത്രി കൊടുക്കണം.
മൗലാനി
അത് ചെറിയ പിന്നെ ഇതിനെ കൂട്ടതിന്റെ വഴി കൊടുക്കണേ,
മൗലാനി
ആ മുറുക്കാൻ പറ്റില്ല.
അത് കുടിച്ചിട്ട് മുടക്കാൻ പറ്റില്ല. ഉം.
ആ
ഒരു ആ ചെറിയ ദിവസമൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് ആ രക്തം തക്കാളി ജ്യൂസാണ്. പിന്നെ നഖം മുറിച്ചിട്ട് കഴിച്ചോ മുറിച്ചിട്ട് രക്തം അങ്ങോട്ട് പോയാലോ.
ആ
അങ്ങനെ അതിന്റെ രക്ത ജ്യൂസാണ് കൂടുതൽ കുടിക്കുന്നത്.
ആ ആ ആ
ഉം. ഉം.
പിന്നെ
പിന്നെന്താ വർത്താനം?
പിന്നെ കല്യാണം കഴിക്കണ്ടേ? ഏ
ആ ബിരിയാണി കഴിക്കൂല, കഴിക്കൂല.
ബിരിയാണി ആയിക്കോട്ടെ.
അത് പറ, അത് പറ.
ബിരിയാണിയെ കഴിക്കൂ, ബിരിയാണിയെ കഴിക്കൂ, കല്യാണം കഴിക്കുന്നില്ല. എന്നാലും മനുഷ്യൻ ഏതെങ്കിലും ഒരു പെണ്ണ് വരികയാണെങ്കിൽ കല്യാണം കഴിക്കുകയൊക്കെ ചെയ്യൂ. ആ കല്യാണം കഴിക്കണം.
പൈസ മാസം ഒന്നും വേണ്ടേ? പൈസ ബ്ലോഗില്ലേ?
ആ ആ വജ്രമാശ ഇവിടെ വന്നീ.
മാസം പൈസ മാസം. ആ.
ആ
ഉം. ആ.
ഏതെങ്കിലും ഒരു കുട്ടി നല്ലൊരു കുട്ടി വരട്ടെ, അത് വരും.
അതെ അതെ. അപ്പൊ നല്ല കുട്ടിയായിരിക്കണം നമ്മള്.
അതെ, നല്ല കുട്ടി അത് ഇൻഷാ അള്ളാ.
എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി, നമുക്ക് നാപ്പത്താറ് നാപ്പത്തഞ്ച് വയസ്സായി.
ആ ആ ഇവരാണ് ഏറ്റവും മൂത്തത്.
ആ.
ആ
ഇതാർക്കാ?
ഉം.
ആ ആ
ഓന് ഓന് ഞാ- ഞാനോന് ഒന്നര വയസ്സ്, ഇവിടെ പത്ത് വ- പത്ത് വയസ്സ് വ്യത്യാസം.
ഒന്നര വയസ്സ്. ആ ആ ആ ഇനിയും രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോകണം.
ഉം. അതിന് വഴി മനസ്സിലായില്ലേ?
ഓ വഴിയൊക്കെ അറിയാം.
ഉം.
ഇനിയിപ്പോ നമ്മൾ ഗൂഗിൾ മാപ്പ് ഒന്നും ഇട്ട് തരേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളവിടെ അങ്ങ് എത്തിക്കോളൂ.
അപ്പൊ അതെ അതെ അതെ
ഏഹ് ഞങ്ങള് ഇത്രയും ദൂരം ഇവിടെ വന്ന് പിന്നെ ഞങ്ങളെ കണ്ടതിലൊക്കെ ഒരുപാട് സന്തോഷം.
അതെ
ഭക്ഷണമൊക്കെ കഴിച്ച് ഒരുപാട് സന്തോഷം തോന്നി.
ഉം. അതെ
ഞങ്ങളെ കണ്ട് പരിചയപ്പെട്ടോ എല്ലാത്തിനും ഏഹ് നമ്മൾ ഭക്ഷണമൊക്കെ തന്നില്ലേ.
അതെ അതെ അയ്യോ.
പിന്നെ ഞങ്ങൾ ഭക്ഷണം വെക്കണ്ടെന്ന് പറഞ്ഞിട്ടും നിങ്ങൾ ഭക്ഷണം വെച്ചു പോവാണ്. എന്നായിക്കോട്ടെ കേട്ടോ, നമ്മ കാണാം ഇൻഷാ അള്ളാ.
അതെ. അതെ.